ഹലോ, അപ്പം ഇന്നൊരു what I eat in a day ആട്ടോ. അപ്പം രാവിലെ തന്നെ ചായയിൽ നിന്ന് തുടങ്ങി. അപ്പം മോച്ചുവിൻ്റെ ഇന്ന് തല്ലുണ്ടാക്കി ഒരു ബിസ്ക്കറ്റ് കയ്യിൽ കിട്ടിയിട്ടോ. അത് തല്ലിട്ട് വാങ്ങിക്കാൻ വേണ്ടി അന്നാമ്മയും വന്ന് നോക്കി നിൽക്കണ്ടായിരുന്നു. പക്ഷെ ഞാൻ അവൾക്ക് ബിസ്ക്കറ്റ് കൊടുത്തില്ല കേട്ടോ. പിന്നെ ഒരു പത്തേ മുക്കാലൊക്കെ ആയപ്പോൾ അപ്പവും കടലക്കറി എടുത്തു കേട്ടോ കഴിക്കാൻ. അപ്പം നമുക്ക് കഴിക്കാം.
അപ്പം ഇന്ന് എൻ്റെ കൂടെ കഴിക്കാൻ അന്നമോളുണ്ട് കേട്ടോ. അന്നമോൾക്ക് ഫുഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര കൊതിയാണ്, ഫുഡിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പം ഇന്ന് മോജും അമ്മയും കൂടി അംഗനവാടി പോയ സമയത്താണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കണത്. അപ്പം എന്തായാലും ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അപ്പവും കടലക്കറി കേട്ടോ. ഇവളുടെ ഏറ്റവും വലിയ കുഴപ്പം വായന്നെടുക്കും, നമ്മൾ കൊടുക്കുന്നത് വായന്നെടുക്കും, എന്നിട്ട് അവൾ തന്നെ പെറുക്കി തിന്നും. കഴിക്ക്. കണ്ട, ഇതാണ് ഇവിടുത്തെ സ്ഥിരം പണി. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുത്തേ. ആ ടാറ്റ.
പിന്നെ രാവിലത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് മുന്തിരിങ്ങ ഇരിപ്പുണ്ടായി. അപ്പം അതും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ടാങ്ക് കലക്കി കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓറഞ്ചിൻ്റെ ഫ്ലേവറാണ്. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, നല്ല പുളിപ്പാണ് കേട്ടോ. അന്നമോൾ ഉറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഞാനിത് പുറത്തേക്ക് എടുത്തത്. കാരണം അവൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വേണമെന്ന് പറയും. ഇത് കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ കൊടുക്കണം നല്ലതല്ലല്ലോ, അതുകൊണ്ട് കൊടുത്തിട്ടില്ല. ഞാൻ ഉച്ചയ്ക്ക് മീൻ വറുത്തത്, അതായത് ചാള വറുത്തതാട്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമാണ്. പിന്നെ രാവിലത്തെ കടലക്കറി ചമ്മന്തിയൊക്കെ കൂട്ടിയാണ് ചോറുണ്ടേ. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മാങ്ങ ചെത്തി കേട്ടോ. അപ്പം ഇത് പ്രിയോരു മാങ്ങയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ മാങ്ങ ചെത്തി കഴിച്ചു എല്ലാവരും കൂടി. പ്രിയോരു മാങ്ങയാവുമ്പോൾ എന്തായാലും പുളിയൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പം കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നാല് മണിക്ക് ചായ കുടിച്ചു. ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു കേട്ടോ. മോച്ചുവിന് ബിസ്ക്കറ്റ് കൊടുക്കണുണ്ട്, അപ്പോൾ എനിക്കും വേണമെന്ന് പറഞ്ഞുകൊണ്ടാട്ടോ ഞാൻ ബിസ്ക്കറ്റ് വാങ്ങിച്ച് കഴിച്ചത്. ഞാനൊരു ഏഴ് ഏഴരയ്ക്ക് ആയപ്പോൾ മുട്ട പുഴുങ്ങിയത് കഴിച്ചിട്ടുണ്ട്. ഞാനും മോച്ചും സ്ഥിരം മുട്ട പുഴുങ്ങിയത് കഴിക്കാറുണ്ട് കേട്ടോ. രാത്രിയിലേക്ക് അങ്ങനെ സ്പെഷ്യലായിട്ടുണ്ടായില്ല കേട്ടോ. ചാള വറുത്തുണ്ടായിരുന്നു, ചാളക്കറി ഉണ്ടായിരുന്നു, പിന്നെ രാവിലത്തെ കടലക്കറി ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എല്ലാ ദിവസവും ഇവിടെ കടലക്കറി വയ്ക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കടലക്കറി. എല്ലാം കഴിഞ്ഞ് കിടക്കാറായപ്പോൾ പാല് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ അമ്മ. ഇതിവിടെ സ്ഥിരമായിട്ടുള്ളതൊന്നുമല്ല, എന്നാലും ഇടയ്ക്കൊക്കെ കുടിക്കാറുണ്ട് കേട്ടോ. നിർബന്ധിച്ച് കുടിപ്പിക്കും അമ്മ, കാരണം കുഞ്ഞിന് ഫീഡ് ചെയ്യണതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.